ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, "Don't grow up my baby girl" എന്ന് പറഞ്ഞിട്ട്. ശരിക്കും അപ്പൻ റോള് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ?
നന്നായി ന- നന്നായി. ഞാൻ ഇപ്പൊ സി, ഞാൻ നമ്മൾ സ്കൂള് മുതൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾ ബോയ് ഫ്രണ്ട് ആയിട്ട് നിന്നുണ്ട്, ലവർ
ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്, സ്കൂൾ മുതൽ ഗേൾ ഫ്രണ്ട് എല്ലാം പറയുന്നുണ്ട്.
അല്ലേ? നമ്മ- അങ്ങനെ അല്ലേ, നമ്മളെല്ലാവരും അങ്ങനെയല്ലേ ജീവിക്കുക. അപ്പൊ അങ്ങനെയുള്ള എല്ലാ വേഷങ്ങളും നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ being a father is you know something very different, very unique.
yes,
അപ്പൊ അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ഈ കോവിഡ് സമയത്താണ്.
ഈ കോവിഡ് സമയത്താണ്, ഈ ടു ഇയേഴ്സ്.
ഉം. ഞാൻ ആ, ഹയക്ക് മുടി കെട്ടി കൊടുക്കുന്നതും ആ, രണ്ടുപേരെയും കുളിപ്പിക്കുന്നതും ഞങ്ങൾ മഴ പെയ്യുമ്പോൾ പുറത്തിറങ്ങി മഴയത്ത് കുളിക്കുന്നതും ഒക്കെ ഞാൻ ആസ്വദിച്ചത്. കാര്യം നമ്മളിതൊക്കെ സിനിമയിൽ കണ്ടിട്ട് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമ്മൾ എൻ്റെ പാരന്റ്സ് എന്നോട് പറയും, നീ ആ പിള്ളേരെ മഴയത്തിറക്കി നിർത്തല്ലേ എന്ന് പറയും.
ആ
അപ്പൊ ഞാൻ പറയും, അത് പ്രശ്നമല്ല, അവർ മഴ നനയട്ടെ, അവർ ആ ചെളി കളിക്കട്ടെ, ആ ആ- ആ ഒരു ആറ്റിറ്റ്യൂഡ്.
ഉം ഉം.
അതായത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയും, നീ ഇതെല്ലാം ഒപ്പിച്ചിട്ട് നീ ഷൂട്ടിന് പോയി, നീ പിള്ളേര് പഞ്ചം ഞങ്ങൾ നോക്കണമെന്ന് പറയും.
ആ, ഞാൻ നോക്കിക്കോളാം.
ഞാൻ പറഞ്ഞു, പഞ്ചം ഞാൻ നോക്കിക്കോളാം.
ആൻഡ് ആഡം ആൻഡ് ഹയ അവര് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. അവരുടെ എല്ലാ പിക്ചേഴ്സും ഏറ്റവും കൂടുതൽ മമ്മൂക്കയുടെ മടിയിൽ കയറാനും ധൈര്യമുള്ള ഒരാള് എന്ന് പറയാൻ ആഡമേ ഉണ്ടാവുള്ളൂ, അല്ലേ? ആൻഡ് ആഡമിന്റെ പേരിലാണ് പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയിരിക്കുന്നത്.
That's അതെ.